ഇന്ന് ഞാനേ ഒരാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്, എൻ്റെ അമ്മയ്ക്ക്. എനിക്ക് രാവിലെ ബാങ്കിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് അമ്മയ്ക്കൊരു സാരി വാങ്ങിയാലോ എന്നുള്ളത്. അത്ഭുതം എന്ന് പറയട്ടെ, അപ്പോൾ തന്നെ ഏട്ടനും എന്നെ വിളിച്ച് പറയുകയാണ്, നീ ടൗണിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സാരി എടുത്തു എന്നുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഓണത്തിന് മുന്നേ ആയിട്ട് ഞങ്ങളൊരു യാത്രയിലായതുകൊണ്ട് ഓണക്കോടിയൊന്നും വാങ്ങാൻ പറ്റിയില്ല. ഏട്ടൻ്റെ അമ്മയ്ക്കുള്ള സാരി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എപ്പോഴും എടുക്കാറുള്ള ഷോപ്പുണ്ട്, പേരാമ്പ്രയിലുള്ള ഗ്രാൻഡ് ഹൗസ്. അവിടെ നിന്ന് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മ അച്ഛൻ മരിച്ചതിന് ശേഷം ഓണത്തിന് പുതിയ കോടിയൊന്നും ഉടുക്കാറുമില്ല. പിന്നെ അമ്മ അധികവും മുണ്ടും വേഷ്ടിയായിട്ട് ഉടുക്കാറ്, സാരിയൊക്കെ വളരെ റെയറായിട്ടേ ഉടുക്കാറുള്ളൂ. ഇതിപ്പോൾ എൻ്റെ അപ്പച്ചിയുടെ മോളുടെ മോൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അമ്മ ഏതെങ്കിലും പഴയ സാരി ഉടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ചെക്കൻ്റെ വല്യമ്മായിയല്ലേ, അങ്ങനെ അങ്ങോട്ട് മോശമാവണ്ടെന്ന് ഞാനും വിചാരിച്ചു. അതാണ് അമ്മേനെ പോലും കൂട്ടാണ്ട് ഞാൻ പോയിട്ട് സാരി എടുത്തത്. കോഴിക്കോടുള്ള സിൽക്ക് മന്ദിറിലാട്ടോ പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട നാല് സാരികൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെയാട്ടോ ഞാൻ അമ്മയ്ക്കെടുത്തത്. അമ്മയ്ക്കും നല്ല ഇഷ്ടമായി. ഞാൻ ഏത് സാരിയായിരിക്കും എടുത്തിട്ടുണ്ടാവുക എന്ന് പറയാൻ പറ്റുമോ? പിന്നെ എനിക്ക് ഈ സാരിയൊക്കെ എടുത്തു തന്ന സ്നേഹലത ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഉടുത്ത് നോക്കിയാൽ അതിൻ്റെ ഭംഗി അറിയുള്ളൂ എന്ന് വെച്ചിട്ട് എന്നെ എല്ലാ സാരി ഉടുപ്പിച്ച് നോക്കിയതാണ് കണ്ടത്. അങ്ങനെ സാരിയൊക്കെ വാങ്ങി ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ചെരുപ്പ് തുന്നിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ട് നേരെ സ്കൂളിൽ പോയി കാത്തുക്കുട്ടീനെയും കൂട്ടിയിട്ടാണ് വന്നത്. എനിക്കുള്ള എന്തോ ഒരു സാധനമാണ് അവളുടെ കയ്യിലിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഗിവ് അവേ മറന്നു പോണ്ട.